നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മട്ടൻ കറിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1/2 കിലോ മട്ടൺ എല്ലോട് കൂടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. മട്ടൺ വാങ്ങിക്കുമ്പോൾ എപ്പോഴും എല്ലും നെയ്യും വേണം, എങ്കിൽ വെച്ചാലേ നമ്മൾ കറി വെക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം കഴുകി വെച്ചിരിക്കുന്ന മട്ടൺ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു മട്ടൻ കറിയാണ്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, 4 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞ നീര്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് മട്ടൺ നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 8 വിസിലെങ്കിലും വരണം. അത് കുക്കറിൻ്റെ ഇതനുസരിച്ചിരിക്കും. ചില കുക്കറിൽ 6 വിസിൽ വന്നാൽ മതി. കുക്കറിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും ഇറച്ചി വെന്ത് കിട്ടുന്നത്. നമ്മൾ ഇറച്ചി വേകാനായിട്ട് വെച്ച് ഇറച്ചി വെന്ത് വരട്ടെ. ആ സമയത്തിന് നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരട്ടെ. ഇതേപോലുള്ള കറികളൊക്കെ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കുക. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. 10-20 കഷ്ണം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 സവാള, ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില. ഉള്ളി സവാള നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രമേ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ.
സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. 10-15 കഷ്ണം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്, ചേർത്ത് കൊടുക്കാം. 8 വിസിൽ വന്ന് നമ്മൾ കുക്കറിൻ്റെ ഫ്ലെയിം ഓഫാക്കുകയാണ്. അതേസമയം തന്നെ ഉള്ളി സവോളയൊക്കെ നന്നായിട്ട് ഒരു ഷെയ്ഡ് മാറി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ ഇതിനകത്തേക്ക് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, വീട്ടിൽ പൊടിച്ചതാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഗരം മസാല വീട്ടിൽ പൊടിച്ചതായതുകൊണ്ടാണ് നമ്മൾ അര ടീസ്പൂൺ മേടിച്ച് ഇട്ട് കൊടുത്തത്. കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നിങ്ങൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. മുളകും മല്ലിയുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് കൈയെടുക്കാതെ ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ല ഒരു ബ്രൗൺ ഷെയ്ഡാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇറച്ചിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചതാണ്. തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചില നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത ഇറച്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പെല്ലാം കറക്റ്റാണ്. ഇനി നമുക്കൊരു 10 മിനിറ്റോളം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറിയെല്ലാം നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ചട്ടി തണുക്കുമ്പോൾ ഒന്നുകൂടി ഇത് വറ്റി നന്നായിട്ട് പരുവത്തിനാവും. ഫ്ലെയിം ഓഫാക്കുകയാണ്. രണ്ട് രണ്ട് നല്ല പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്. നന്നായിട്ട് ഇളക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമ്മൾ വീട്ടിലൊരു മട്ടൻ കറി തയ്യാറാക്കി. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയാലോ. അടിപൊളി ഒരു മട്ടൻ കറി ഇവിടെ തയ്യാറായി. നമുക്ക് ചോറിന്റെയും ചപ്പാത്തിയുടെയും ഇടിയപ്പത്തിന്റെ എന്തിന്റെയും കൂടെ അപ്പത്തിന്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി കോംബോയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank.